പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവം. കൊലപാതകം ശ്വാസം മുട്ടിച്ചും തലയുടെ പിൻഭാഗം ഭിത്തിയിൽ ഇടിപ്പിച്ചുമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതോടെ ഭാര്യയെ വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതിയായ ചുങ്കത്തറ സ്വദേശി ചെറുപള്ളിപ്പാറ ഷാജി നൽകിയ മൊഴി തെറ്റാണെന്ന് തെളിഞ്ഞു. മുഖത്ത് കൈ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം നാല് തവണ ഭിത്തിയിൽ ഇടിപ്പിക്കുകയായിരുന്നു. ശ്വാസം മുട്ടിയും തലയ്ക്ക് പിൻഭാഗത്തുണ്ടായ ക്ഷതവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. പ്രതിയെ വ്യാഴാഴ്ച നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകും. കഴിഞ്ഞ മെയ് ഇരുപത്തിയാറിനാണ് പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശി നിഷമോളെ ഭർത്താവായ ഷാജി കൊലപ്പെടുത്തിയത്. കൊലപാതക ശേഷം പ്രതിയും നിഷമോളുടെ ഭർത്താവുമായ ചുങ്കത്തറ ചെറുവള്ളിപ്പാറ ഷാജിയെ പോലീസ് പിടികൂടിയിരുന്നു. പോലീസിന് നൽകിയ മൊഴിയിൽ വെട്ടുകത്തികൊണ്ട് നാല് പ്രാവശ്യം വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് ഇത് മുഖവിലയ്ക്കെടുത്തിരുന്നില്ല. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന പോലീസ് കണ്ടെത്തൽ ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെട്ടാൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന വെട്ടുകത്തിയിൽ ചോരപ്പാട് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് പോലീസ് തുടക്കത്തിൽ തന്നെ ഈ നിഗമനത്തിലെത്തിയത്. Nilambur C I A N ഷാജുവിന്റെ നേതൃത്വ Nilambur C I A N ഷാജുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസിന്റെ തുടർ അന്വേഷണം നടത്തുക. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി മൊഴിയെടുക്കുന്നതിലൂടെ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. News bureau, Mambad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.